സംസ്ഥാനത്തെ വായ്പാ മേഖലയിൽ വിശിഷ്യാ സഹകരണ ബാങ്കുകളെ സംബന്ധിച്ച് നിർണയ നിർണായകമാകുന്നതുമായ നിയമനിർമ്മാണം പുരോഗമിക്കുന്നു. സംസ്ഥാനത്തെ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പയെടുത്ത് ജപ്തി ഭീഷണി നേരിടുന്നവർക്ക് സംരക്ഷണം നൽകാനുള്ള ബില്ലിന് നിയമസഭയുടെ അംഗീകാരം. താമസിക്കാൻ മറ്റിടങ്ങൾ ഇല്ലാത്തവർക്ക് ഗുണകരമാകുന്ന ഏക കിടപ്പാട സംരക്ഷണ ബിൽ ചൊവ്വാഴ്ച മന്ത്രി പി രാജീവ് അവതരിപ്പിച്ചു. പ്രതിപക്ഷ ബഹളത്തിനിടെയായിരുന്നു അവതരണം. ബില്ല് സബ്ജക്ട് കമ്മിറ്റിക്ക് അയച്ചു. ഏക കിടപ്പാടം പണയപ്പെടുത്തി വായ്പയെടുത്ത് ജപ്തി ഭീഷണി നേരിടുന്ന കടക്കാരനും ജാമ്യക്കാരനും സംരക്ഷണമൊരുക്കുന്ന സംരക്ഷണമൊരുക്കാൻ സർക്കാർ പ്രത്യേക നിധിക്ക് രൂപം നൽകും. വ്യക്തികൾ, സംഘടനകൾ, സ്ഥാപനങ്ങൾ, സഹകരണ മേഖല എന്നിവയിൽ നിന്നുമുള്ള സംഭാവന, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ദുരിതാശ്വാസ നിധി വിഹിതം തുടങ്ങിയവയിൽ നിന്നുള്ള പണം കൊണ്ട് ധനകാര്യ സ്ഥാപനങ്ങളിലെ ബാധ്യത തീർത്ത് വസ്തുവിന്റെ ആധാരവും മറ്റും തിരിച്ചെടുത്ത് നൽകും. ജില്ലയിൽ വികസന ഓഫീസറും സംസ്ഥാന തലത്തിൽ ചീഫ് സെക്രട്ടറിയും നയിക്കുന്ന സമിതികൾ രൂപീകരിച്ച് അപേക്ഷകൾ പരിശോധിക്കും. ജില്ലാ സമിതികൾ ശുപാർശ ചെയ്യുന്ന അപേക്ഷ സംസ്ഥാന സമിതി അംഗീകരിച്ചാണ് ധനകാര്യ സ്ഥാപനത്തിലേക്ക് തുക കൈമാറുക. ദേശസാൽകൃത ഷെഡ്യൂൾഡ് ബാങ്കുകൾ, സഹകരണ സംഘങ്ങൾ എന്നിവയിൽ നിന്നും വായ്പയെടുത്തവർക്കാണ് സംരക്ഷണം. വിദ്യാഭ്യാസം, ചികിത്സ, വിവാഹം, ഭവന നിർമ്മാണം, ഭവന നവീകരണം, കൃഷി, സ്വയം തൊഴിൽ എന്നിവയ്ക്കായി വായ്പ എടുത്തവരെയാണ് സംരക്ഷിക്കുക. വായ്പാ തുക പരമാവധി അഞ്ച് ലക്ഷത്തിലും പലിശ, പിഴപലിശയടക്കം ആകെ തിരിച്ചടവ് പരമാവധി പത്ത് ലക്ഷത്തിലും കൂടുതൽ. പണയപ്പെടുത്തിയ വസ്തുവല്ലാതെ കടമെടുത്തയാൾക്കും കുടുംബത്തിനും സ്വന്തം പേരിലോ കൂട്ടായ പേരിലോ മറ്റ് സ്വത്തുവകകൾ ഉണ്ടാകരുത്. പ്രിൻസിപ്പൽ മുനിസിപ്പൽ കോർപ്പറേഷൻ പഞ്ചായത്ത് അഞ്ച് സെന്റിലോ ഗ്രാമപഞ്ചായത്തിൽ പത്ത് സെന്റിലോ കൂടുതൽ ഭൂമിയുള്ളവർക്കും ആനുകൂല്യം ലഭിക്കില്ല. വാർഷിക മൊത്ത വരുമാനം മൂന്ന് ലക്ഷത്തിൽ കൂടരുത്.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.